2026 ലോഗോസ് ക്വിസിൻ്റെ പാഠഭാഗമായ റൂത്തിൻ്റെ പുസ്തകം 1, 2 അധ്യായങ്ങളിൽ നിന്നായി കൊട്ടേഷൻ ചലഞ്ച്, അതായത് ഉദ്ധരണി പറയുക എന്നുള്ള ചോദ്യങ്ങൾ നമ്മൾ കാണുകയാണ്. 10 ചോദ്യങ്ങളേ ഉള്ളൂ. ഇവിടെ മോഡൽ പരീക്ഷ ഇന്ന് നടത്തേണ്ടിയിരുന്നത് നാളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. വീഡിയോകൾ എത്തിയതിന് ശേഷം അത് വരുന്നതാണ്. മൂന്നാം അധ്യായത്തിൻ്റെ വീഡിയോകൾ വന്നിട്ടുണ്ട്. നിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും. നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ഇതാണ് ഒന്നാമത്തെ ചോദ്യം. വാക്യമേത്, അധ്യായമേത്, വാക്യമേത് എന്നുള്ളതാണ്. കമൻറ്റ് ചെയ്യാൻ സാധിക്കുന്നവർ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലൈവിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനുശേഷം വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വാക്യം ഓർമ്മയുണ്ടോ എന്ന് നോക്കുക. വാക്യം റൂത്ത് 2:12. അടുത്തത് വളരെ എളുപ്പമുള്ള ഒരെണ്ണമാണ്. അവൻ്റെ പേര് എലിമെലക് എന്ന് തുടങ്ങുന്ന ബേത്ലഹേമിൽ നിന്നുള്ള എഫ്രാത്യരായിരുന്നു എന്നുള്ള ആ ഒരു ഇതാണ് വിശദമായിട്ടവിടെ ആ എലിമെലക്കിൻ്റെ കുടുംബത്തിൻ്റെ മുഴുവൻ വിശദാംശങ്ങളുമുള്ള വാക്യം. അവൻ്റെ പേര് എലിമെലക് എന്ന ഭാര്യ നവോമി, പുത്രന്മാർ മഹ്ലോനും കിലിയോനും. അവർ യൂദായിലെ ബേത്ലഹേമിൽ നിന്നുള്ള എഫ്രാത്യരായിരുന്നു. അവർ മൊവാബിൽ താമസമാക്കി. അതാണ് രണ്ടാമത്തേത്. ഇവിടെ ഒന്നാം അധ്യായത്തിലെ രണ്ടാം വാക്യം തന്നെയാണത്. വളരെ എളുപ്പമുള്ളതാണ്. അങ്ങനെ അവൾ സന്ധ്യ വരെ കാല പെറുക്കി. മെതിച്ചപ്പോൾ ഏകദേശം ഒരു എഫ ബാർലി ഉണ്ടായിരുന്നു. ഇതാണ് അടുത്ത ഒരു വാക്യം. ഇതിൻ്റെ ഉത്തരം രണ്ടാം അധ്യായത്തിൻ്റെ 17-ാം വാക്യമാണ്. രണ്ടാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം. അവൾ തന്നോടുകൂടെ പോരാൻ ഉറച്ചു എന്ന് കണ്ട്, നവോമി അവളെ നിർബന്ധിച്ചില്ല അത് റൂത്തിനെ കുറിച്ച് പറയുന്ന ഒരു വാക്യമാണ്. തീർച്ചയായും ഒന്നാം അധ്യായത്തിൻ്റെ 18-ാം വാക്യമാണ്. അവളെ ശകാരിക്കരുത്, കറ്റകളിൽ നിന്ന് അവളെ ശകാരിക്കരുത്, കറ്റകളിൽ നിന്ന് കുറേശ്ശെ വലിച്ചൂരി അവൾക്ക് പെറുക്കാനിടണം, അവളെ ശാസിക്കരുത്. ഇതാണ് അടുത്ത വാക്യം. രണ്ടാം അധ്യായത്തിൻ്റെ 16-ാം വാക്യമാണത്. 16-ാം വാക്യം. അവിടെ ശകാരിക്കരുതെന്നും ശാസിക്കരുതെന്നുമൊക്കെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. രണ്ട് കാര്യങ്ങൾ പറയുന്നു. അടുത്തത് വലിയൊരു വാക്യമാണ്. നവോമി മരുമകളോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന കർത്താവ് അവനെ അനുഗ്രഹിക്കട്ടെ. അവൾ തുടർന്നു, അവൻ നമ്മുടെ ബന്ധുവാണ്, ഉറ്റ ബന്ധു. അതാണ് അടുത്ത വാക്യം. ഇത് 2:20. അമ്മ മരിക്കുന്നിടത്ത് ഞാനും മരിച്ച് അടക്കപ്പെടും.
മരണം തന്നെ എന്നെ അമ്മയിൽ നിന്ന് വേർപെടുത്തിയ കർത്താവ് എന്ത് ശിക്ഷയും എനിക്ക് നൽകിക്കൊള്ളട്ടെ. അമ്മ മരിക്കുന്നിടത്ത് ഞാൻ മരിച്ചടക്കപ്പെടുമെന്ന് തുടങ്ങുന്ന, അമ്മ മരിക്കുന്നിടത്ത് ഞാൻ മരിച്ചടക്കപ്പെടുമെന്ന് തുടങ്ങുന്ന ആ ഒരു വാക്യം ഏതാണെന്നുള്ളതാണ് അടുത്ത ചോദ്യം. അമ്മ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും, അമ്മ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും. അത് 1:17. വാക്യം ശ്രദ്ധിക്കുക, നമുക്കതിൻ്റെ കാര്യം ഓർക്കുക. അടുത്തതിലേക്ക് പോകാം. എന്നാൽ നവോമി പറഞ്ഞു, എൻ്റെ മക്കളെ നിങ്ങൾ തിരിച്ചു പോകുവിൻ, എന്തിന് എന്നോട് കൂടെ വരുന്നു? അത് ഏത് വാക്യത്തിൻ്റെ ഭാഗമാണ്? നമുക്ക് മുഴുവൻ വാക്യം വേണമെന്നില്ല, ചിലപ്പോൾ ഒറ്റ കഷ്ണമായിരിക്കും പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് അമ്മ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും, അത്ര മാത്രം പറയാം. അമ്മ മരിക്കുന്നിടത്ത് ഞാൻ മരിച്ചടക്കപ്പെടും എന്നുള്ള ഒറ്റ ഭാഗം മാത്രം ചിലപ്പം വരാം. അല്ലെങ്കിൽ മരണം തന്നെ, അങ്ങനെ ഏതെങ്കിലുമൊക്കെ കഷ്ണമായിട്ടാണ് വരിക ചിലപ്പം. അപ്പോൾ ഇവിടെ നമുക്ക് മുഴുവനായിട്ടാണ് എല്ലാം ഞാൻ കൊടുത്തിരിക്കുന്നത്. ഇവിടെ 1:11 1:11. അടുത്തത്, കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട് ബോവാസ് ചോദിച്ചു, ആരാണ് ഈ യുവതി? ഇതാണ് ആ ഒരു ചോദ്യവും ശ്രദ്ധിക്കണം, വാക്യവും ശ്രദ്ധിക്കണം. 2:5. അവർ പറഞ്ഞു, ഞങ്ങൾ പോകുന്നില്ല, അമ്മയുടെ ആളുകളുടെ അടുത്തേക്ക് ഞങ്ങളും വരുന്നു. ഇത് 1:10. അപ്പോൾ നമുക്ക് 10 ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. 10 എന്ന് കരുതുന്നു. എല്ലാം നിങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് കരുതുന്നു. അപ്പോൾ വലിയ വാക്യങ്ങളൊക്കെ വരുമ്പം ഇതല്ലേ അമ്മ ഉണ്ട്, അത് ഒരു വലിയ വാക്കാണ്. അമ്മ മരിക്കുന്നിടത്ത് ഞാൻ മരിച്ച, അമ്മ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും, മരണം. അപ്പോൾ അത് ചിലപ്പോൾ ഒരു ഭാഗം മാത്രം ഞാൻ ഉദാഹരണമായിട്ട് പറയുകയാണ്. അമ്മ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടുന്നത് മാത്രമായിരിക്കാം, അല്ലെങ്കിൽ അമ്മ മരിക്കുന്നത് ഞാൻ മരിച്ചടക്കപ്പെടുന്നത് മാത്രം, അല്ലെങ്കിൽ തന്നെ തൊട്ട് താഴെ മരണം തന്നെ അമ്മയിൽ നിന്ന് വേർപെടുത്തിയാൽ ആ ഒരു ഭാഗം മാത്രമായിരിക്കാം. അല്ല, അതുപോലെ താഴെ വാക്യം നോക്കുക, തിരിച്ചു പോകുവിൻ, നിങ്ങൾ തിരിച്ച്, എൻ്റെ മക്കൾ നിങ്ങൾ തിരിച്ചു പോകുവിൻ. അപ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വാക്യ ശകലം മാത്രം എടുത്തിട്ടൊക്കെ ചിലപ്പോൾ ചോദിച്ചേക്കാം, പറഞ്ഞ ഓപ്ഷനായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് ഒരു സഹായകരമായ രീതിയിൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മയെ കിട്ടാൻ വേണ്ടിയിട്ട് ആവർത്തിച്ച് വായിച്ച തിരുവചനം ഹൃദയസ്ഥമാക്കുക, അതുപോലെ എഴുതി വെക്കാനൊക്കെ ആയിട്ട്, എഴുതിയൊക്കെ നോക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. ഈ പ്രാവശ്യം കൂടുതൽ അധ്യായവാക്യങ്ങൾ ചോദിച്ചെന്ന് കരുതി എപ്പോഴും അങ്ങനെ ആയിക്കോളണമെന്നില്ല. മുമ്പ് അങ്ങനെ ചോദിച്ച സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, മുമ്പൊരിക്കലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ശരിയാക്കാൻ സാധിച്ചെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുക. ലൈവ് അല്ലാതെ കാണുന്നവരാണെങ്കിൽ പോലും ലൈവിൽ ആരുടെ കമൻറ്റ് പെട്ടെന്ന് കണ്ടില്ല, ഞാൻ ഗ്രൂപ്പുകളിലൊക്കെ ഇൻഫോം നേരത്തെ വീഡിയോ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും സമയമോ കാര്യമൊന്നും പറയാതിരുന്നതുകൊണ്ടായിരിക്കണം കാര്യമായിട്ട് ആരും ലൈവിൽ കമൻറ്റ് ചെയ്തിട്ടില്ല. ലൈവിൽ കമൻറ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ആരുടെ പേര് പറയേണ്ടി വന്നിട്ടില്ല. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.